എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ കലാരംഗം എന്ന് പറയുന്ന ടോപ്പിക്കിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, മാന്ത്രികൻ എന്ന നിലയിൽ പ്രസിദ്ധനായ ക്രൈസ്തവ പുരോഹിതൻ കടമറ്റത്ത് കത്തനാരാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? പൗലോസ് എന്നാണ്. കടമറ്റത്ത് കത്തനാറുടെ യഥാർത്ഥ പേര് പൗലോസ് എന്നാണ്. ഏത് മേഖലയിലാണ് ജോസഫ് കൈമാപ്പറമ്പൻ പ്രസിദ്ധി നേടിയത്? കഥാപ്രസംഗമാണ്. ഏത് മേഖലയിലാണ് ജോസഫ് കൈമാപ്പറമ്പൻ പ്രസിദ്ധി നേടിയത്? കഥാപ്രസംഗം. കഥാപ്രസംഗത്തിന്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് ഹരികഥയാണ്. ഹരികഥയാണ് കഥാപ്രസംഗത്തിന്റെ മുൻഗാമി. കേരളത്തിലെ മാജിക്കിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. കേരളത്തിലെ മാജിക്കിന്റെ പിതാവ് ആരാണ്? വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. തഞ്ചാവൂർ നാൽവർ ഏത് രംഗത്താണ് പ്രസിദ്ധി നേടിയത്? സംഗീതമാണ്. കർണാടക സംഗീതജ്ഞരാണ് തഞ്ചാവൂർ നാൽവർ. നിരവധി ആട്ടക്കഥകളും കീർത്തനങ്ങളും രചിച്ച കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? ഇരയിമ്മൻ തമ്പിയുടെ മകളാണ്. നിരവധി ആട്ടക്കഥകളും കീർത്തനങ്ങളും രചിച്ച കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? ഇരയിമ്മൻ തമ്പി. PK കാളൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗദ്ദിക. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. PK കാളൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗദ്ദിക. പത്മശ്രീക്ക് അർഹനായ ആദ്യ വാദ്യ കലാകാരൻ PK Narayanan Nambiar. Important ആണ്. പത്മശ്രീക്ക് അർഹനായ ആദ്യ വാദ്യ കലാകാരൻ ആരാണ്? PK Narayanan നമ്പ്യാരാണ്. UK Kunhirama Panicker. UK Kunhirama Panicker ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ് പ്രസിദ്ധി നേടിയത്? തെയ്യം കലാകാരനാണ്. UK Kunhirama Panicker ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ് പ്രസിദ്ധി നേടിയത്? തെയ്യം. സാഹിത്യത്തിൽ തിരുവാതിര പാട്ടുകൾക്ക് സ്ഥാനം നേടിക്കൊടുത്ത മച്ചാട്ടിളയതിന്റെ ശരിയായ പേരെന്താണ്? മച്ചാട്ട് നാരായണൻ ഇളയതെന്നാണ്. സാഹിത്യത്തിൽ തിരുവാതിര പാട്ടുകൾക്ക് സ്ഥാനം നേടിക്കൊടുത്ത മച്ചാട്ടിളയതിന്റെ ശരിയായ പേര് മച്ചാട്ട് നാരായണൻ ഇളയതെന്നാണ്. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത് പാർത്ഥി സുബ്ബയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? പാർത്ഥി സുബ്ബയാണ്. യക്ഷഗാനം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കാസർഗോഡ് ജില്ലയിലെ കലാരൂപമാണ് യക്ഷഗാനം. അതിന്റെ ഉപജ്ഞാതാവാണ് പാർത്ഥി സുബ്ബ. മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനം പരിഷ്കരിക്കുന്നതിന് സംഭാവന നൽകിയ നർത്തകി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ്. മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനം പരിഷ്കരിക്കുന്നതിന് സംഭാവന നൽകിയ നർത്തകിയാണ് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ.
കളരിപ്പയറ്റിലെ ദ്രോണാചാര്യർ എന്നറിയപ്പെടുന്നത് ആരാണ്? കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കളാണ്. കളരിപ്പയറ്റിലെ ദ്രോണാചാര്യർ എന്നറിയപ്പെടുന്നത് കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കളാണ്. കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കളാണ് കളരിപ്പയറ്റിലെ ദ്രോണാചാര്യർ എന്ന് അറിയപ്പെടുന്നത്. കാക്കാരിശി നാടകത്തിന്റെ ജനയിതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? കൊല്ലക കേശവപിള്ള ആശാനാണ്. കാക്കാരിശി നാടകത്തിന്റെ ജനയിതാവാണ് കൊല്ലക കേശവപിള്ള ആശാൻ. അപ്പൊ കളരിപ്പയറ്റിലെ ദ്രോണാചാര്യർ എന്നറിയപ്പെടുന്നത് ആരാണ്? കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കളാണ്. കാക്കാരിശി നാടകത്തിന്റെ ജനയിതാവ് ആരാണ്? കൊല്ലക കേശവപിള്ള ആശാനാണ്. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ഗായകൻ ആരാണ്? ഡോക്ടർ KJ Yesudas ആണ്. തുകൽ വാദ്യങ്ങളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ പെരുവേമ്പ ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. തുകൽ വാദ്യങ്ങളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ് പെരുവേമ്പ. കേരളത്തിലെ ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ നൃത്ത പാരമ്പര്യത്തിന്റെ അടിസ്ഥാന പ്രമാണമായ ഹസ്തലക്ഷണ ദീപിക എന്ന കൃതി രചിച്ചതാരാണ്? കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ്. കേരളത്തിലെ നൃത്ത പാരമ്പര്യത്തിന്റെ അടിസ്ഥാന പ്രമാണമായ ഹസ്തലക്ഷണ ദീപിക എന്ന കൃതി രചിച്ചതാരാണ്? കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ. കേരളത്തിലെ കലാവൈവിധ്യം വിഷയമാക്കി the arts of Kerala ക്ഷേത്രം എന്ന കൃതി രചിച്ച സാംസ്കാരിക ചരിത്രകാരി ആരാണ്? കപില വാത്സ്യായനൻ. കേരളത്തിലെ കലാവൈവിധ്യം വിഷയമാക്കി the arts of Kerala ക്ഷേത്രം എന്ന കൃതി രചിച്ച സാംസ്കാരിക ചരിത്രകാരിയാണ് കപില വാത്സ്യായനൻ. തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? പത്മിനി ലളിത രാഗിണി. പത്മിനി ലളിത രാഗിണി എന്നിവരാണ് തിരുവിതാംകൂർ സഹോദരിമാരെന്ന് അറിയപ്പെട്ടിരുന്നത്. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടി സാബ്രിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടിയാണ് സാബ്രി. അനുഷ്ഠാന കലാരൂപമായ കുത്തിയോട്ടം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. അനുഷ്ഠാന കലാരൂപമായ കുത്തിയോട്ടം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. അർജുന നൃത്തം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കോട്ടയം ജില്ലയാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അർജുന നൃത്തം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കോട്ടയം ജില്ല. അലാമിക്കളി ഏത് ജില്ലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാസർഗോഡ് ജില്ലയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അലാമിക്കളി. അലാമിക്കളി ഏത് ജില്ലയിലെ കലാരൂപമാണ്? കാസർഗോഡാണ്. അലാമിക്കളി ഏത് ജില്ലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാസർഗോഡ് ജില്ല. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം എവിടെയാണ്? കൊട്ടാരക്കരയാണ്. രാമനാട്ടത്തിന്റെ ഈറ്റില്ലമാണ് കൊട്ടാരക്കര. കാക്കാരിശി നാടകം പ്രചാരത്തിലുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കാക്കാരിശി നാടകം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല തിരുവനന്തപുരം.
കാളിയൂട്ട് എന്ന അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിലുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കാളിയൂട്ട് എന്ന അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം. കടമ്മനിട്ട, ഒതറ, നീലംപേരൂർ എന്നിവ ഏതിനാണ് പ്രസിദ്ധം? പടയണിയാണ്. പടയണി ഗ്രാമമാണ് കടമ്മനിട്ട അല്ലെ? അപ്പൊ കടമ്മനിട്ട, ഒതറ, നീലംപേരൂർ എന്നിവ ഏതിനാണ് പ്രസിദ്ധം? പടയണിയാണ്. കോതമൂരിയാട്ടം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. കോതമൂരിയാട്ടം പ്രചാരത്തിലുള്ള ജില്ല കണ്ണൂർ ജില്ലയാണ്. രേവതി പട്ടത്താനത്തിന്റെ വേദി കോഴിക്കോട് തളിക്ഷേത്രം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രേവതി പട്ടത്താനത്തിന്റെ വേദി കോഴിക്കോട് തളിക്ഷേത്രം. പാശ്ചാത്യവും പൗരസ്ത്യവുമായ നാടക സങ്കേതങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് രൂപമെടുത്ത സംഗീത നൃത്ത നാടകം ചവിട്ട് നാടകമാണ്. മരപ്പലകകൾ ഉപയോഗിച്ച് നിർമ്മിച്ച വേദിയിൽ അവതരിപ്പിക്കുന്ന കലാരൂപം ഏതാണ്? ചവിട്ട് നാടകമാണ്. ചവിട്ട് നാടകം ഏത് യൂറോപ്യന്മാരാണ് കേരളത്തിൽ കൊണ്ടുവന്നത്? പോർച്ചുഗീസുകാരാണ്. ചവിട്ട് നാടകത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ആരാണ്? ചിന്നത്തമ്പി അണ്ണാവിയാണ്. ചവിട്ട് നാടകത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ആരാണ്? ചിന്നത്തമ്പി അണ്ണാവിയാണ്. ചവിട്ട് നാടകത്തിലെ കളിയാശാൻ അറിയപ്പെടുന്ന പേര് അണ്ണാവി എന്നാണ്. ചവിട്ട് നാടകത്തിലെ കളിയാശാൻ അറിയപ്പെടുന്ന പേരെന്താണ്? അണ്ണാവി എന്നാണ്. കേരളത്തിലെ ഏത് ക്രൈസ്തവ വിഭാഗക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കലാരൂപമാണ് ചവിട്ടുനാടകം? ലത്തീൻ കത്തോലിക്കർ. അപ്പൊ ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ചിന്നത്തമ്പി അണ്ണാവിയാണ്. ചവിട്ടുനാടകത്തിലെ കളിയാശാൻ അറിയപ്പെടുന്ന പേരെന്താണ്? അണ്ണാവി എന്നാണ്. അതുപോലെ കേരളത്തിലെ ഏത് ക്രൈസ്തവ വിഭാഗക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കലാരൂപമാണ് ചവിട്ടുനാടകം? ലത്തീൻ കത്തോലിക്കരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കലാരൂപമാണ്. തമിഴ് കലർന്ന ഭാഷ ഉപയോഗിക്കുന്ന കേരളീയ കലാരൂപം ചവിട്ടുനാടകമാണ്. തമിഴ് കലർന്ന ഭാഷ ഉപയോഗിക്കുന്ന കേരളീയ കലാരൂപം ഏതാണ്? ചവിട്ടുനാടകമാണ്. ആദ്യത്തെ ചവിട്ടുനാടകം എന്ന് കരുതപ്പെടുന്നത് ഏതാണ്? കാറൽമാൻ ചരിതം. ഫ്രഞ്ച് പദമായ ഷാർലിമെയിൻ എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് കാറൽമാൻ. അപ്പൊ ആദ്യത്തെ ചവിട്ടുനാടകമായി കരുതപ്പെടുന്നത് ഏതാണ്? കാറൽമാൻ ചരിതമാണ്. കാറൽമാൻ ചരിതമാണ് ആദ്യത്തെ ചവിട്ടുനാടകമായി കരുതപ്പെടുന്നത്. കാറൽമാൻ ചരിതം രചിച്ചത് ആരാണ്? വറീച്ചൻ അണ്ണാവിയാണ്. കാറൽമാൻ ചരിതം രചിച്ചത് ആരാണ്? വറീച്ചൻ അണ്ണാവിയാണ്. പോർച്ചുഗീസുകാരുടെ സ്വാധീന ഫലമായി രൂപം കൊണ്ടതിനാൽ പറങ്കി നാടകം എന്നും അറിയപ്പെടുന്ന കലാരൂപം ചവിട്ട് നാടകമാണ്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. അപ്പൊ പറങ്കി നാടകം എന്നറിയപ്പെടുന്നത് ചവിട്ട് നാടകമാണ്. പോർച്ചുഗീസുകാർ കേരളത്തിന് നൽകിയ ഏറ്റവും മഹത്തായ സാംസ്കാരിക സംഭാവന ചവിട്ട് നാടകമാണ്. ഓക്കെ, അപ്പോൾ തമിഴ് കലർന്ന ഭാഷ ഉപയോഗിക്കുന്ന കേരളീയ കലാരൂപം ഏതാണെന്ന് ചോദിച്ചാൽ ചവിട്ട് നാടകമാണ്. ആദ്യത്തെ ചവിട്ട് നാടകമായി കരുതപ്പെടുന്നത് ഏതാണ്? കാറൽമാൻ ചരിതമാണ്. കാറൽമാൻ ചരിതം രചിച്ചതാരാണ്? വറീച്ചൻ അണ്ണാവിയാണ്.
പറങ്കി നാടകം എന്നറിയപ്പെടുന്നത് എന്താണ്? ചവിട്ട് നാടകമാണ്. ഓക്കെ, ഇനി കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട കലാരൂപമാണ് കേരള നടനം. കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട കലാരൂപം ഏതാണ്? കേരള നടനമാണ്. ഗുരു ഗോപിനാഥിന്റെ യഥാർത്ഥ പേരെന്താണ്? ചമ്പക്കുളം ഗോപിനാഥ പിള്ള എന്നാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഗുരു ഗോപിനാഥിന്റെ യഥാർത്ഥ പേരെന്താണ്? ചമ്പക്കുളം ഗോപിനാഥ പിള്ള എന്നാണ്. ചമ്പക്കുളം ഗോപിനാഥ പിള്ള എന്നാണ് ഗുരു ഗോപിനാഥിന്റെ യഥാർത്ഥ പേര്. ചെന്നൈയിൽ നടന നികേതൻ സ്ഥാപിച്ചതാരാണ്? ഗുരു ഗോപിനാഥാണ്. ചെന്നൈയിൽ നടന നികേതൻ സ്ഥാപിച്ചതാരാണ്? ഗുരു ഗോപിനാഥാണ് ചെന്നൈയിൽ നടന നികേതൻ സ്ഥാപിച്ചത്. ഹൈന്ദവ പുരാണ ഇതിഹാസങ്ങൾക്ക് പുറമെ ക്രിസ്തീയവും ഇസ്ലാമികവുമായ വിഷയങ്ങളും വഴങ്ങുന്ന കേരളീയ നൃത്തരൂപം ഏതാണ്? കേരള നടനമാണ്. ഹൈന്ദവ പുരാണ ഇതിഹാസങ്ങൾക്ക് പുറമെ ക്രിസ്തീയവും ഇസ്ലാമികവുമായ വിഷയങ്ങളും വഴങ്ങുന്ന കേരളീയ നൃത്തരൂപം ഏതാണ്? കേരള നടനമാണ്. കേരള നടനത്തിന്റെ ഉപജ്ഞാതാവാരാണ്? ഗുരു ഗോപിനാഥാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരള നടനത്തിന്റെ ഉപജ്ഞാതാവാരാണ്? ഗുരു ഗോപിനാഥാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? ചമ്പക്കുളം ഗോപിനാഥ പിള്ള എന്നാണ്. ചെന്നൈയിൽ നടന നികേതൻ സ്ഥാപിച്ചതാരാണ്? ഗുരു ഗോപിനാഥാണ്. ഏത് പേരിലാണ് കേരള നടനത്തിന്റെ വളർച്ചയെ സഹായിച്ച ഇസ്തർ ഷർമാൻ പ്രസിദ്ധയായത്? രാഗിണി ദേവി. ഇമ്പോർട്ടന്റ് ആണ്. ഏത് പേരിലാണ് കേരള നടനത്തിന്റെ വളർച്ചയെ സഹായിച്ച ഇസ്തർ ഷർമാൻ പ്രസിദ്ധയായത്? രാഗിണി ദേവി എന്ന പേരിലാണ്. കേരള നടനം തുടക്കത്തിൽ അറിയപ്പെട്ട പേരെന്താണ്? കഥകളി നടനം എന്നാണ്. കേരള നടനം തുടക്കത്തിൽ അറിയപ്പെട്ട പേരെന്താണ്? കഥകളി നടനം. 1987 ഒക്ടോബർ 9-ന് എറണാകുളത്ത് നടന്ന ഭാരത കലോത്സവത്തിൽ രാമായണം ബാലയിൽ ദശരഥനായി അഭിനയിക്കെ അരങ്ങിൽ വെച്ച് അന്തരിച്ച നൃത്താചാര്യനാരാണ്? ഗുരു ഗോപിനാഥാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, SCERT-ക്കകത്തൊക്കെ പറയുന്നൊരു ഫാക്റ്റാണ്. 1987 ഒക്ടോബർ 9-ന് എറണാകുളത്ത് നടന്ന ഭാരത കലോത്സവത്തിൽ രാമായണം ബാലയിൽ ദശരഥനായി അഭിനയിക്കെ അരങ്ങിൽ വെച്ച് അന്തരിച്ച നൃത്ത ആചാര്യനാണ് ഗുരു ഗോപിനാഥ്. ജനകീയമാക്കിയ കഥകളി എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? കേരള നടനമാണ്. ജനകീയമാക്കിയ കഥകളി കേരള നടനം. കേരള നടനത്തിന്റെ വളർച്ചയ്ക്ക് സഹായകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച അമേരിക്കൻ നർത്തകിയാണ് ഇസ്തർ ഷെർമാൻ. അമേരിക്കൻ നർത്തകിയാണ് ഇസ്തർ ഷെർമാൻ. ഏത് പേരിൽ അറിയപ്പെടുന്നു? രാഗിണി ദേവി എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന നൃത്തം മോഹിനിയാട്ടമാണ്. മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ് മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്. മോഹിനിയാട്ടത്തെക്കുറിച്ച് പരാമർശമുള്ള തുള്ളൽ പാട്ടായ ഘോഷയാത്ര രചിച്ചതാര്? കുഞ്ചൻ നമ്പ്യാർ. ഇമ്പോർട്ടന്റ് ആണ്. മോഹിനിയാട്ടത്തെക്കുറിച്ച് പരാമർശമുള്ള തുള്ളൽ പാട്ടായ ഘോഷയാത്ര രചിച്ചതാരാണ്? കുഞ്ചൻ നമ്പ്യാർ ആണ്. മോഹിനിയാട്ടത്തെക്കുറിച്ച് രേഖാമൂലമായ ആദ്യ പരാമർശം കാണുന്ന കൃതിയായ വ്യവഹാരമാല രചിച്ചതാരാണ്? മഴമംഗലം നാരായണൻ നമ്പൂതിരിയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്.
മോഹിനിയാട്ടത്തെക്കുറിച്ച് രേഖാമൂലമായ ആദ്യ പരാമർശം കാണുന്ന കൃതിയായ വ്യവഹാരമാല രചിച്ചതാരാണ്? മഴമംഗലം നാരായണൻ നമ്പൂതിരിയാണ്. കേരളത്തിലെ ഏക ശാസ്ത്രീയ സ്ത്രീ നൃത്ത കല ഏതാണ്? മോഹിനിയാട്ടമാണ്. അതുപോലെ റിപ്പീറ്റഡ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ തനത് ലാസ്യ നൃത്ത കലാരൂപം ഏതാണ്? മോഹിനിയാട്ടമാണ്. കേരളത്തിലെ തനത് ലാസ്യ നൃത്ത കലാരൂപം ഏതാണ്? മോഹിനിയാട്ടമാണ്. കലാമണ്ഡലത്തിലെ ആദ്യത്തെ മോഹിനിയാട്ടം വിദ്യാർത്ഥിനിയാണ് മുളയ്ക്കൽ തങ്കമണി. കലാമണ്ഡലത്തിലെ ആദ്യത്തെ മോഹിനിയാട്ടം വിദ്യാർത്ഥിനി ആരാണ്? മുളയ്ക്കൽ തങ്കമണിയാണ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് പുത്തനുണർവുണ്ടായ മോഹിനിയാട്ടത്തിന് അധപ്പതനം സംഭവിച്ചത് ഏത് തിരുവിതാംകൂർ രാജാവിന്റെ കാലത്താണ്? ഉത്രം തിരുനാളിന്റെ കാലത്താണ്. സ്വാതി തിരുനാൾ ഇതിനെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പൊ സ്വാതി തിരുനാളിന്റെ കാലത്ത് പുത്തൻ ഉണർവുണ്ടായ മോഹിനിയാട്ടത്തിന് അധപതനം സംഭവിച്ചത് ഏത് തിരുവിതാംകൂർ രാജാവിന്റെ കാലത്താണ്? ഉത്രം തിരുനാളിന്റെ കാലത്താണ്. മോഹിനിയാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവിഷ്കരിക്കപ്പെടുന്ന രസം ഏതാണ്? ശൃംഗാരമാണ്. മോഹിനിയാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവിഷ്കരിക്കപ്പെടുന്ന രസം ഏതാണ്? ശൃംഗാരമാണ്. മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനത്തിൽ പരിഷ്കാരങ്ങൾ വരുത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനത്തിൽ പരിഷ്കാരങ്ങൾ വരുത്തിയ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. ഓക്കെ, അപ്പൊ മോഹിനിയാട്ടത്തെക്കുറിച്ച് നമ്മൾ എന്തൊക്കെ പറഞ്ഞു? മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയാണ്. മോഹിനിയാട്ടത്തെക്കുറിച്ച് പരാമർശമുള്ള തുള്ളൽ പാട്ടായ ഘോഷയാത്ര രചിച്ചതാരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. മോഹിനിയാട്ടത്തെക്കുറിച്ച് രേഖാമൂലമായ ആദ്യ പരാമർശം കാണുന്ന കൃതിയാണ് വ്യവഹാരമാല. അത് രചിച്ചതാരാണ്? മഴമംഗലം നാരായണൻ നമ്പൂതിരിയാണ്. കേരളത്തിലെ ഏക ശാസ്ത്രീയ സ്ത്രീ നൃത്തകലയാണ് മോഹിനിയാട്ടം. അതുപോലെ കേരളത്തിലെ തനത് ലാസ്യ നൃത്ത കലാരൂപം ഏതാണ്? മോഹിനിയാട്ടമാണ്. കലാമണ്ഡലത്തിലെ ആദ്യത്തെ മോഹിനിയാട്ടം വിദ്യാർത്ഥിനി ആരാണ്? മുളയ്ക്കൽ തങ്കമണിയാണ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് പുത്തൻ ഉണർവുണ്ടായ മോഹിനിയാട്ടത്തിന് അധപതനം സംഭവിച്ചത് ആരുടെ കാലത്താണ്? ഉത്രം തിരുനാളിന്റെ കാലത്താണ്. മോഹിനിയാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവിഷ്കരിക്കപ്പെടുന്ന രസം ഏതാണ്? ശൃംഗാരമാണ്. മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനത്തിൽ പരിഷ്കാരങ്ങൾ വരുത്തിയ തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാതി തിരുനാളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.